പത്ത് ദിവസത്തെ സന്ദർശനത്തിനായി ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ഇന്നലെ കേരളത്തിലെത്തി. ഇന്ന് രാവിലെ മലക്കുരിശ് ദയറയിൽ അദ്ദേഹം കുർബാന അർപ്പിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് പാത്രിയാർക്ക സെന്ററിൽ നടക്കുന്ന യാക്കോബായ സുറിയാനി സഭയുടെ സിനഡിലും പാത്രിയാർക്കീസ് ബാവ പങ്കെടുക്കും. വിവരങ്ങളുമായി തിയോഫിൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. തിയോഫിൻ, ഈ പത്ത് ദിവസങ്ങളിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടികൾ?
സിജു, പാത്രിയർക്കീസ് ബാവ കേരളത്തിലെത്തിയത് പ്രധാനമായും ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ ഓർമ്മ ദിനമാണ്. നാൽപ്പതാം ഓർമ്മ ദിനമുണ്ട്. അത് നാളെയാണ്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, അതിൻ്റെ ആ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട പ്രത്യേക കുർബാനയിൽ പാത്രിയർക്കീസ് ബാവ പങ്കെടുക്കും. ഇന്നലെയാണ് ഇതുമായി ഉൾപ്പെടെ, അതായത് ഈ പ്രധാന ചടങ്ങ് ഉൾപ്പെടെ പത്ത് ദിവസത്തെ സന്ദർശനമാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി, കേരളത്തിലെ പരിപാടി. അത് പതിനേഴാം തീയതി തിരികെ ലെബനോനിലേക്ക് അദ്ദേഹം മടങ്ങുകയും ചെയ്യും. ഇന്നലെ രാവിലെ എട്ട് മണിയോടുകൂടി എത്തിയ അദ്ദേഹത്തെ മലങ്കര യാക്കോബായ സഭയുടെ മെത്രാപ്പൊലിത്തമാർ ചേർന്ന് സ്വീകരിച്ചു. അതിനുശേഷം പുത്തൻകുരിശിന് സമീപമുള്ള മല മലയെക്കുരിശ് ദയറായിൽ അദ്ദേഹം എത്തിയിരുന്നു ഇന്നലെ. അതിനിടെ തന്നെ ഈ നമ്മൾ ഇപ്പോൾ സൂചിപ്പിച്ച ആ ഒരു തോമസ് പ്രഥമൻ, ബസേലിയോസ് തോമൻ പ്രഥമൻ കാതോലിക്ക ബാവയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് അത്തനേഷ്യസ് കത്തീഡ്രൽ പള്ളിയിലെ കബറിടത്തിലെത്തി അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് രാവിലെ മലയെക്കുരിശ് പള്ളിയിൽ നടന്ന കുർബാനയ്ക്ക് അദ്ദേഹം കാർമ്മികത്വം വഹിച്ചു. ഇനി ഉച്ചയ്ക്ക് ശേഷം മല ഈ യാക്കോബായ സഭയിലെ മെത്രാന്മാരുടെ ഒരു സിനഡ് നടക്കുന്നുണ്ട്. അത് പാത്രിയർക്കീസ് ബാ സെൻറ്ററിലാണ്, പാട്രിയാർക്ക സെൻറ്ററിലാണ്. ആ പാട്രിയാർക്ക സെൻറ്ററിൽ മൂന്ന് മുപ്പതിന് നടക്കുന്ന ഈ സിനഡിൽ പാത്രിയർക്കീസ് ബാവ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തുടർന്ന് മറ്റു ദിവസങ്ങളിൽ കുറച്ച് ഈ ബിഷപ്പുമാരെ നേരിട്ട് കാണുന്നതും അതോടൊപ്പം തന്നെ ഈ നാളെയാണ് ഇനി ഈ ഓർമ്മദിന ചടങ്ങുകൾ നടക്കുന്നത്. അത് അതിൻ്റെ ഭാഗമായി തന്നെ ഓർമ്മദിന ചടങ്ങിന് മുന്നോടിയായി ഇന്ന് വൈകിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഈ മാർ അത്തനേഷ്യസ് കത്തീഡ്രലിലേക്ക് തീർത്ഥയാത്രകൾ വരുന്നുണ്ട്. അഞ്ച് മുപ്പതോടുകൂടി തീർത്ഥയാത്രകൾ എത്തിച്ചേരും. ഇതിന് അതിനുശേഷം ഒരു ധൂപാർച്ചന പ്രാർത്ഥന, ഈ ധൂപാർച്ചന പ്രാർത്ഥനയ്ക്ക് കാത്തോലിക്ക ബാവ നേതൃത്വം നൽകും. നാളെയാണ് ഓർമ്മദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ. ഈ ഓർമ്മദിനത്തിൻ്റെ കുർബാനയ്ക്ക് അദ്ദേഹം മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ മഞ്ഞ മഞ്ഞനിക്കര ദയറായിലാണ് അദ്ദേഹത്തിൻ്റെ താമസം. അവിടെ ഉണ്ടാകും അദ്ദേഹം. അതോടൊപ്പം ഇതിനിടയിൽ ബിഷപ്പുമാരുമായി അല്ല ഈ മാർത്തോമ സഭയിലെ, ക്ഷമിക്കണം, ഈ യാക്കോബായ സഭയിലെ മെത്രാപോലിത്തമാർ അവരുമായുള്ള കൂടിക്കാഴ്ചകൾ ഇനി ബാക്കിയുണ്ട്. അതും നടക്കും. ഇതോടൊപ്പം തന്നെ ഈ സിനഡ് ഇന്ന് ഇനി പ്രധാന പരിപാടി സിനഡും അതിനുശേഷമുള്ള ഓർമ്മദിനത്തിൻ്റെ ഭാഗമായി തീർത്ഥാടന യാത്രകൾ എത്തുമ്പോൾ കത്തീഡ്രൽ പള്ളിയിലുള്ള ഈ ധൂപാർച്ചന പ്രാർത്ഥനയുമാണ്. അതിനുശേഷം നാളെ ഓർമ്മദിനത്തിൻ്റെ വിശുദ്ധ കുർബാന. ഇതാണ് ഈ ഇന്നും നാളെയുമായി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള പ്രധാന പരിപാടികൾ. പതിനേഴാം തീയതിയാണ് അദ്ദേഹം ലെബനനിലേക്ക് മടങ്ങിപ്പോവുക.
ശരി, തിയോഫിനാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.